ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല മഴയൊക്കെയല്ലേ? അപ്പോൾ നമുക്ക് വൈകിട്ടൊക്കെ കട്ടൻ ചായക്ക് കുടി തിന്നാനൊക്കെ കുറച്ച് ചിപ്സ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ കിട്ടിയപ്പോൾ അപ്പോൾ അതൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് പയറൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കാമല്ലോ, തോലൊക്കെ. അപ്പോൾ ഇതുപോലെ ചീകിയിടുക കേട്ടാ ഏറ്റവും നല്ലത്. എനിക്ക് ഇങ്ങനെയാണ് കേട്ടാ. മറ്റിങ്ങനെ ഈ ചെമ്പിലേക്കൊക്കെ ഇങ്ങനെ ചീകിയിട്ടിട്ട് പിന്നെ അത് നമ്മളിടുമ്പോൾ അത് ഒന്നൊന്നുമ്പോൾ കൊട്ടി പിടിച്ചിട്ട് അതിക്കൊരു ഇതായിട്ട് തോന്നിയില്ല കേട്ടാ. അപ്പോൾ ഇതേപോലെ തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ ചീകിയിട്ട് ഇടുമ്പോൾ ഒന്നൊന്നുമ്പോൾ അങ്ങനെ ഒട്ടാതെ കിട്ടും കേട്ടാ. പിന്നെ ഇത് ചീകിയിട്ട ഉടനെ തന്നെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കരുത്. ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഈ നാല് മണിക്കൊക്കെ ചായക്ക് നല്ല ടേസ്റ്റല്ലേ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല വിലയാണ്, പിന്നെ ഇത്ര ടേസ്റ്റും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് ചിപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ അങ്ങനെ കുറേ നേരം നിൽക്കണ്ടേ. അപ്പോൾ അടുപ്പ് നല്ല വിറകൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ വിറകൊക്കെ വെച്ചിട്ട് തന്നെ വിറകടുപ്പിൽ തന്നെ ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര തന്നെ അങ്ങോട്ട് ഒരു വശം ഉണ്ടാവില്ല അല്ലേ. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയാലാണല്ലോ അത് അതിൻ്റെ ആ വേവും മൂപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഞാൻ ഒരു രണ്ട് പ്രാവശ്യം ഇപ്പം ഉണ്ടാക്കിയിട്ടാ ചിപ്സ്, രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടാ ചിപ്സ്. അപ്പം കുറച്ച് നേരം അടുപ്പിൻ്റെ അവിടെ ഒന്ന് മെനക്കെട്ടാലും നല്ല കായ ചിപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടാ. അപ്പോൾ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കലക്കിയിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കിലി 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 എന്ന് പറയുന്ന സമയത്ത് വേണം ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ആ വെള്ളം ഒന്ന് വറ്റി വെളിച്ചെണ്ണ എടുത്ത് തെളിഞ്ഞ് വരുമ്പോൾ ആ മൂപ്പ് കറക്റ്റാവും. അപ്പോൾ അറിയാത്ത കൂട്ടുകാർ ഉണ്ട് വെച്ചിങ്ങ പറഞ്ഞതാട്ടാ. അപ്പോൾ ആദ്യമൊന്നും ചക്ക വറക്കാനൊന്നും എനിക്കൊരു വലിയൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഇപ്പൊക്കെ ആയിട്ട് ആണ് കേട്ടാ മനസ്സിലായത്. അപ്പോൾ എന്ത് കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലേ, നമ്മളിപ്പോൾ എല്ലാം തികഞ്ഞവരൊന്നും ആവില്ലല്ലോ. അപ്പോൾ ആദ്യം ആദ്യം നമ്മൾ ചെയ്ത് നോക്കും, പിന്നെ അത് പടിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ ചക്ക ഇവിടെയുള്ള ചക്കയൊന്നും വറക്കാൻ പറ്റിയ ചക്കയല്ല കേട്ടാ, കുറച്ച് കനം കൂടിയ ചക്കയാണ്. വറക്കാനൊക്കെ എപ്പോഴും കുറച്ച് കനം കുറവുള്ള ചക്കയാണല്ലോ അല്ലേ ഏറ്റവും നല്ലത്.
അപ്പോൾ ഒരൊറ്റ ട്രിപ്പ് വറക്കണതാട്ടാ ഞാൻ കാണിക്കുന്നുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഈ ഫോണ് പിടിച്ചു തരാൻ ആരുമില്ല. അപ്പോൾ ഈ സ്റ്റാൻഡുമ്മലാണ്. അപ്പോൾ എപ്പോഴാണ് അടുപ്പിക്കുക എണ്ണയ്ക്കാ വിൽക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരൊറ്റ ട്രിപ്പ് ഞാൻ കാണിക്കുക കാണിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഒക്കെ വറുത്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു കിലോനെങ്കിലൊക്കെ ചിപ്സ് പച്ചക്കായ മേടിച്ചിട്ട് ഇതുപോലെയൊക്കെ ചിപ്സ് ഉണ്ടാക്കി നോക്കുക കേട്ടാ കൂട്ടുകാരെ. നല്ല പെരാ പേര് മഴ പെയ്യുമ്പോൾ നമുക്ക് ഒരു ലേശം കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ രണ്ടെണ്ണം എടുത്ത് കഴിക്കാമല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബേക്കറിയിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ ചിപ്സ്. തിന്നാൽ പിന്നെ നിർത്താൻ തോന്നില്ല. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് കോരിയെടുത്തിട്ടുണ്ട് കേട്ടാ. ഇന്നൊരു കുഞ്ഞു വീഡിയോ തന്നെയാട്ടാ. ഇന്ന് ക്ലീനിങ്ങും പണികളൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ പിന്നെ വല്ലാണ്ട് വീഡിയോയ്ക്കും കാര്യങ്ങൾക്കൊന്നും അധികം നിന്നില്ല. ഇന്നും വെയിൽ തന്നെയായിരുന്നു കേട്ടാ, നല്ല വെയിൽ തന്നെയായിരുന്നു. വെയിൽ തെറിച്ചാൽ പിന്നെ പണി തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഫോണും ഇതൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ പണി നടക്കില്ല. അപ്പോൾ പിന്നെ ഫോണും ഇതൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടാ കുറച്ച് നേരം എൻ്റെ പണികളൊക്കെ നോക്കി. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നല്ല സൂപ്പറായിട്ടുള്ള കിലുകില് എന്ന് പറയുന്ന ചിപ്സ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ ചിപ്സ് ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. ഇതിനൊരു പാത്രമായിട്ടുണ്ട് കേട്ടാ, കണ്ടാ ഒറ്റ പാത്രം ചിപ്സ് ഒക്കെ അവിടെ നിന്ന് പൊരിച്ചിട്ടാ. കുറച്ച് സമയം അടുപ്പിൻ്റെ അവിടെ വേണമെന്ന് മാത്രം കേട്ടാ. അപ്പോൾ ഇത് രാവിലത്തെ വീഡിയോ കേട്ടാ കൂട്ടുകാരെ. അപ്പം ഇന്ന് ചപ്പാത്തിയാണ്. അപ്പം ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ എണീച്ച് അങ്ങനെ മുറ്റടിയും മരം തുടയ്ക്കലും മുറ്റത്തേക്കൊക്കെ മണ്ണ് തെറിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. മുറ്റം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടാ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഏഴര കഴിഞ്ഞ് ഏഴേ മുക്കാലൊക്കെ ആയിട്ടാ പിന്നെ അടുപ്പിൻ്റെ അവിടേക്ക് വരാം. അപ്പം പിന്നെ വേഗം പൂരി ഉണ്ടാക്കേണ്ടത് ഇത് ചപ്പാത്തി ഉണ്ടാക്കേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടാ. അപ്പോൾ തോന്നി പൂരി വേണ്ട, എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ച്. പിന്നെ മോനും ഇല്ല കേട്ടോ ഇവിടെ, ഓൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയിരിക്കുകയാണ്. അപ്പം അങ്ങനെ വേഗം കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അങ്ങനെ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടി വേഗം കുഴച്ച് പരത്തിയെടുത്തതാട്ടാ. തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് കുറേ നേരം വെക്കൊന്നും വേണ്ട. പിന്നെ തിളച്ച വെള്ളം ഒഴിക്കുന്ന കാരണം നമുക്ക് കുഴച്ച് വെച്ചാൽ പിന്നെ അത് ഇങ്ങനെ ഇരിക്കും തോറും ഇങ്ങനെ വെള്ളമായിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ലൂസാവും. അപ്പോൾ കുഴയ്ക്കുക, പരത്തുക. അപ്പോൾ അതൊക്കെ പരത്തി എടുത്ത്. അപ്പോൾ നമ്മളെ റസീന ബിസ്ക്കറ്റൊക്കെ നനച്ചിട്ട് ഇങ്ങനെ ആ ചായ കുടിക്കുന്നുണ്ടപ്പോൾ കൊതിയായിട്ടാ. സത്യം പറഞ്ഞാൽ നല്ല ചായപ്പൊടിയത്തെ ചായ പോലത്തെ ചായയായിരുന്നു. അപ്പോൾ എനിക്ക് പാൽ ചായ കുടിക്കാൻ ഒരു പൂതിയിട്ടാ. അപ്പം ഇന്ന് കേട്ടന് ഞാൻ പാൽ ചായ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ നല്ല കടുപ്പത്തിൽ തന്നെ ഒരു ചായ ഇട്ടാ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഈ ഇതിൽ ഈ ഒരു രീതിയിൽ വറ്റിച്ചെടുത്തിട്ടാ. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ വറ്റിച്ചെടുത്ത്. അപ്പോൾ ഈ പാൽ ചായയൊക്കെ നല്ലൊരു ആറ്റലാറ്റിയിട്ട് വെച്ചെങ്കിലൊക്കെ ഈ ചായപ്പീടികയിലൊക്കെ നല്ല ഒന്ന് പൊന്തിച്ച് നാല് ആറ്റലാറ്റിയാണ്ട് പതഞ്ഞി ഒരു ചായ ഉണ്ട് ഒരു ടൈപ്പ് എന്നൊരു ശബ്ദത്തിൽ ആ മേശമേണ്ട് കൊണ്ടുവച്ചെടുക്കുമ്പോൾ അത് നമുക്ക് കുടിക്കാൻ തോന്നൂലേ. അതേപോലെ ഞാൻ ചായയൊക്കെ ഒന്ന് പൊന്തിച്ചാറ്റേട്ടാ. അപ്പം നിങ്ങൾ വിചാരിക്കും തട്ടുകട നടത്തിയിരുന്ന അവളെന്ന്. തട്ടുകട നടത്തിയില്ല, ചായക്കടയിൽ ചായക്കടയ്ക്ക് പാലേറ്റ് പോയിട്ടുണ്ട് എന്റെ കുട്ടിക്കാലത്ത്. തെയ്യുണ്ണിയേട്ടന്റെ ചായക്കടയ്ക്ക് പാലേറ്റ് പോയിട്ടാ. അപ്പോൾ ഈ പാല് കൊണ്ടു കൊടുക്കണ പത്ത് പൈസ തരും കേട്ടോ മിഠായി മേടിക്കാൻ. അത് അത് കാരണം ചായപ്പീടികയ്ക്ക് പാലൊക്കെ ആയിട്ട് പോകും. അപ്പം ഇങ്ങനെ തെയ്യുണ്ണിയേട്ടൻ ചായ ഇങ്ങനെ ആറ്റും, എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യണത് കണ്ടിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഒരു നാല് ആറ്റലാറ്റിയിട്ട് കുടിക്കുന്ന ആ ചായക്കൊരു പ്രത്യേക ടേസ്റ്റാല്ലേ. അപ്പം ഇന്ന് കുറച്ച് റേഷന്റെ അരി ഇട്ട് വെച്ചിട്ടാ, ആളും കുറവല്ലേ. പിന്നെ ചപ്പാത്തി രാവിലെ പരത്തിയതുണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കുറവാണ് വെച്ചെങ്കിൽ അത് എടുത്തിട്ട് ചൂടാലോ. അപ്പോൾ വേഗം കുറച്ച് റേഷന്റെ അരി ഇട്ട് വെച്ച്, റേഷന്റെ അരി ഇട്ട് വെച്ചാൽ പിന്നെ ഞാനത് വാർക്കൂല കേട്ടാ, പിന്നെ എനിക്കത് വേവേറും. അപ്പം ഞാൻ കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റുക ചെയ്യട്ടാ. അപ്പോൾ രാത്രിക്കുള്ളൊരു പാത്രത്തിലും ഉച്ചയ്ക്കുള്ളത് വേറൊരു പാത്രത്തിലും ഊറ്റി വയ്ക്കും. അപ്പം നമ്മളെ കറിയൊക്കെ ആയി കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ താളിച്ചൊഴിച്ചു കേട്ടാ. അങ്ങനെ രണ്ട് കഷ്ണം രണ്ട് മൂന്ന് കഷ്ണം മീനും വറുത്തു. അപ്പോൾ കടച്ചക്ക ഉണ്ടായിരുന്നല്ലോ അന്ന് കറി വെച്ചതിന്റെ ബാക്കിയൊരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുക്കറിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് വറവിട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കടുകും ഉഴുന്നും ഒന്ന് മൂപ്പിച്ചതിന്റെ ശേഷം വെളുത്തുള്ളിയും ഒരു കഷ്ണം സവോളയും കുറച്ച് കറിവേപ്പിലയൊക്കെ കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന്റെ ശേഷം നമ്മൾ വേവിച്ച കടച്ചക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഉലർത്തിയെടുത്തതിന്റെ ശേഷം അത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂന്റെ ഒരു കളിയാട്ടാ, ബൈക്കുമ്മ കയറുന്ന പോലെ വരും കുട്ടുവിന്റെ അടുത്തേക്ക്. ഓന്റെ അടുത്ത് രണ്ടടിയും കിട്ടും. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഓക്കെ.